ചുമർ ചിത്രങ്ങൾ. കലകളിൽ ചിത്രകലയും ചിത്രകലകളിൽ ചുമർ ചിത്രകലയ്ക്കും സവിശേഷമായ ഒരു പ്രാധാന്യം പ്രാചീന കാലത്ത് തന്നെ ഭാരതത്തിലുണ്ടായിരുന്നു. നാടോടി സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന തൂക്കിയിടുന്ന അലങ്കാരങ്ങളായിരിക്കാം പിന്നീട് ചുമർ ചിത്രങ്ങൾ എന്നൊരു ആശയത്തിലേക്ക് വഴിമാറിയതെന്ന് ആനന്ദകുമാരസ്വാമി എന്നൊരു ചരിത്രകാരൻ പറയുന്നുണ്ട്. ഭാരതത്തിലെ ചുമർ ചിത്രകലകളുടെ അപൂർവമായ മാതൃകകൾ പ്രാചീന ഗുഹാക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ചുമർ ചിത്രങ്ങൾ ഭാരതത്തിൽ രൂപപ്പെട്ടിട്ട് ഏകദേശം 2000 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവാമെന്നാണ് ചരിത്രകാരന്മാർ കണക്കുകൂട്ടുന്നത്. ഇത്തരത്തിൽ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനടുത്തുള്ള അജന്ത ഗുഹകളിൽ കണ്ടെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ BC 1-ാം നൂറ്റാണ്ടിലേതാണ് എന്നാണ് പറയപ്പെടുന്നത്. വാൽമീകി രാമായണത്തിലും ഭരതമുനിയുടെ നാട്യശാസ്ത്രങ്ങളിലെല്ലാം തന്നെ ചുമർ ചിത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഭക്തി പ്രസ്ഥാനത്തിലൂടെ കേരളം കൈവരിച്ച സാംസ്കാരിക മുന്നേറ്റവും ക്ഷേത്രങ്ങളിൽ കേന്ദ്രീകരിച്ച് നടത്തിയ കലാപ്രവർത്തനങ്ങളുമൊക്കെയാണ് ചുമർ ചിത്രകലകളുടെ വികസനത്തിന് അനുകൂലമായ ഒരു സാഹചര്യമൊരുക്കിയത്. പണ്ട് കാലങ്ങളിൽ ചുമർ ചിത്രം വരയ്ക്കാനായിട്ട് കുമ്മായം അടിക്കുമ്പോൾ അത് പെട്ടെന്ന് ഇളകിപ്പോകാതിരിക്കാനും മിനുസത്തിനും വേണ്ടിയിട്ട് പലതരം പശകളും ശർക്കരയുമൊക്കെ ചേർത്ത കുമ്മായങ്ങളായിരുന്നു അടിച്ചിരുന്നത്. ഇത്തരത്തിൽ കുമ്മായം അടിച്ചൊരുക്കിയ ചുമരുകളിലായിരുന്നു പലതരം വർണ്ണങ്ങളിലുള്ള ചായക്കൂട്ടുകൾ കൊണ്ട് ചുമർ ചിത്രങ്ങൾ വരയ്ക്കാറുള്ളത്. ചായക്കൂട്ടുകൾ ഉണ്ടാക്കുന്നതായിട്ട് പല നിറങ്ങളിലുള്ള ഇലച്ചാറുകളും ചായില്ല, മനയോല എന്നിവയൊക്കെ ഉപയോഗിക്കുന്നു. പിന്നീട് കോരപ്പുല്ല്, കൈതവേര് എന്നിവ ഉപയോഗിച്ച് പല വലിപ്പത്തിലും തരത്തിലുമൊക്കെയുള്ള ബ്രഷുകൾ ഉണ്ടാക്കുന്നു. മുളന്തണ്ട് ചെത്തി കൂർപ്പിച്ച് പെൻസിൽ ഉണ്ടാക്കുന്നു. ഇവയെല്ലാം ഉപയോഗിച്ചാണ് വളരെ മനോഹരമായ ചുമർ ചിത്രങ്ങൾ ഒരുക്കുന്നത്. ഇത്തരത്തിലൊരുക്കിയ ചുമർ ചിത്രങ്ങൾ കേരളത്തിൽ അങ്ങുമിങ്ങും നമുക്ക് ധാരാളം കാണാനാവും.